നമുക്കെല്ലാവർക്കും ഓടിയെത്താവുന്ന ഒരിടമാണ് പരിശുദ്ധ അമ്മ. നമുക്കൊരുപാട് പാപികളാണ്, ബലഹീനരുമാണ്. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് ഓടിയെത്തുമ്പോൾ നമ്മൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കുമെന്ന് ഉറപ്പാണ്. കാരണം നമ്മൾ കാനായിൽ കണ്ടതാണ്. കാനായിലെ വീട്ടിലെ കണ്ണുനീരിനെ അനുഗ്രഹമാക്കിയ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ നിരവധിയായ കണ്ണുനീര് പലപ്പോഴും പാപത്തിൻ്റെ ബലഹീനതയിൽ നമുക്ക് വീണു പോകുമ്പോൾ സങ്കടപ്പെടുന്നുണ്ട്, ഒരുപാട് കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ഈ ബലഹീനതയിൽ നിന്ന് മാറ്റിയെടുക്കണമെന്നൊക്കെ. പാപികളായ നമ്മുടെ ജീവിതത്തിൻ്റെ സങ്കേതമായ പരിശുദ്ധ അമ്മയിലേക്ക് നാമൊക്കെ ശരണപ്പെട്ടിട്ട് നമ്മുടെ ജീവിത മേഖലയ്ക്ക് ദൈവികമായ കൃപ ലഭ്യമാകണമെന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം സംഭവിച്ച എല്ലാ ഇടങ്ങളിലും അമ്മ മാതാവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, പാപികളുടെ തിരിച്ചുവരവിനായി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ജീവിതത്തിലും ഒരു മാനസാന്തരമുണ്ടാകുവാൻ, ദൈവത്തിനു വേണ്ടിയിട്ട് മാറ്റിവെച്ച ജീവിതമായി നമ്മുടെ ജീവിതമൊക്കെ മാറുമ്പോഴാണ് സ്വർഗം ആനന്ദിക്കുക. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ എട്ട് നോമ്പ് ദിവസങ്ങളൊക്കെ കൂടുതൽ പ്രാർത്ഥനയിലാകുവാനായിട്ട്, ജപമാലയിലൂടെ അമ്മയോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്നവരായി മാറുവാൻ, വ്യക്തിപരമായ പ്രാർത്ഥനകളൊക്കെ അല്പം കൂടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുവാനായിട്ട് പരിശ്രമിക്കാം. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ അമ്മേ, പാപികളും ബലഹീനരുമായ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലേക്ക് എന്നും നന്മയായി, കൃപയായി, അനുഗ്രഹമായി കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ പാപബലഹീനതകളെയും ഈശോയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ ദിനം അനുഗ്രഹമാക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.